ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ നമ്മൾ മൂന്നാൾ മാത്രമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് വളരെ വളരെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു വീഡിയോയാണ്. വീഡിയോ എന്ന് പറഞ്ഞാൽ വീഡിയോയ്ക്കാണോ ഇമ്പോർട്ടൻസ് അതോ നമ്മളിരിക്കുന്ന ഈ സ്ഥലത്തിനാണോ ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു യെസ്, അതായത് അതന്നെ ഞാൻ പറഞ്ഞു വരുന്നത്.
ഇമ്പോർട്ടൻസ് അല്ല, മെമ്മറീസ്. ആ,
ആ ഇമ്പോർട്ടൻസ് വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന സ്ഥലത്തിന് അത്രത്തോളം മെമ്മറീസ് ഉള്ളൊരു സ്ഥലത്താണ് കേട്ടോ നമ്മളിരിക്കണം. നമ്മൾ ശരിക്കും ഇപ്പോൾ ഇരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ളത് മുന്നൂർക്കോട് സ്കൂളിൻ്റെ മുന്നിലാണ്. മുന്നൂർക്കോട് സ്കൂളിൽ എന്താണ് പ്രത്യേകത? നീ പഠിച്ച സ്ഥലമാണല്ലേ ഗെയ്സ്?
അതെ, ഞാൻ പഠിച്ച സ്ഥലം
അപ്പോൾ ചക്കര ഇവിടെ എത്രാം ക്ലാസ് മുതൽ എത്രാം ക്ലാസ് വരെ പഠിച്ചേ?
പ്ലസ് വൺ മുതൽ പ്ലസ് ടു.
+1 +2 ഹയർ സെക്കൻഡറി 2 വർഷം പഠിച്ചത് ഇവിടെയാണ്. അതായത് ഈ സ്കൂളിലാണ് പഠിച്ചത്. സ്കൂളിൽ ആ കാണുന്നതാണ് സ്കൂളിൽ നമ്മളെ കാറ് അതാ കിടക്കുന്നുണ്ട്.
ആ സ്കൂളല്ല, അതിന്റെ അപ്പുറത്തെ സ്കൂൾ.
അപ്പോൾ പിന്നെ അതന്നെ ഒക്കെ ഈ കോമ്പൗണ്ടിൽ പെട്ടല്ലേ?
അല്ല, ഇത് ഈ കോമ്പൗണ്ടിലുള്ളതല്ല.
അതല്ല, ഇതൊക്കെ മുന്നൂറ് സ്കൂളല്ലേ?
അങ്ങനെ അങ്ങനെ ശരി.
വേണ്ടിയിരുന്നില്ല എന്നിപ്പോ തോന്നണം കേസ്. അപ്പോ ഇവിടെ നേരുന്ന് അന്ന് ഞാൻ പറഞ്ഞു തരണത് ഒന്ന് പറയട്ടെ.
എന്ത് വേണ്ടിയിരുന്നില്ലാന്ന്
അപ്പോ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ആ സ്കൂളിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ ഇരിക്കണത് കേട്ടോ. അപ്പൊ ചക്കര പഠിച്ചത് എവിടെയാണെന്ന് പറഞ്ഞല്ലോ. ശരിക്കും നമ്മള് നമ്മുടെ പിന്നെ എങ്ങനെയാണ് കൊല്ലത്തുള്ള ഞാൻ എങ്ങനെയാണ് പാലക്കാട്ടുള്ള ഈ ഇരിക്കണ ഈ ഒരു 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 സാധനത്തിനെ കെട്ടിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സാധനം പോകാക്കു ഞാനില്ലേ.
പിന്നെ ഓക്കെ, പെൺകുട്ടിയെ അതുപോലെ അപ്പോൾ കെട്ടിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാം.
പെൺകുട്ടിയോ കാക്കുവിന്റെ ഭാഗ്യം എന്ന് പറയും.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മുടെ ലവ്, നമ്മളെ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നായിരുന്നു ഗൈസ്. ഇവിടെ നിന്നായിരുന്നു.
കേക്കുന്നുണ്ടോ നീ?
അന്ന് ഇന്ത പുള്ള എങ്കയോ ഇറുക്ക് എങ്കയോ ഇറുക്ക്.
എങ്ങയോ ഇருக்கு.
ഓക്കെ, അന്ന് നമ്മൾ നമ്മുടെ ലവും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. അപ്പോൾ ചക്കര പഠിക്കുമ്പോൾ ചക്കര ഞാൻ കാണാൻ വരുന്നതും, അതായത് കൊല്ലത്തുനിന്നാണ്, കൊല്ലത്തുനിന്ന് ഞാൻ കാണാൻ വരുന്നതും പിന്നെ നമ്മളെ സമയം ചെലവഴിക്കുന്നതൊക്കെ ഇവിടെ ആയിരുന്നു. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഓർമ്മകളും കാര്യങ്ങളും മെമ്മറീസൊക്കെ ഒന്ന് നമ്മൾ കാണാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഒന്ന് ഒരു ഫ്ലാഷ് ബാക്ക് ആയിട്ട് നമുക്കൊന്നൊരു തിരിഞ്ഞു നോട്ടം നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് നമ്മൾ ഇവിടെ വരുമ്പോൾ കണ്ടുമുട്ടിയിരുന്ന സ്ഥലങ്ങളും അതേപോലെ തന്നെ ഇവിടെ വരുമ്പോൾ വളരെ ചുരുക്കം സമയങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മൾ ആ സമയത്ത് അന്ന് കാണുന്നത്. കാരണം എനിക്ക് അവിടെ നിന്ന് കൊല്ലത്തുനിന്ന് ഒരു 8 മണിക്കൂർ ഞാൻ ബൈക്കിലാണ്, എൻ്റെ ബുള്ളറ്റാണ് ഞാൻ വരല്. വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ ഇവിടെ കാണാൻ കിട്ടാന്ന് വെച്ചാൽ വളരെ ചുരുക്കം സമയമാവും. കാരണം അത് വീട്ടിലറിയാനും പാടില്ല, എന്നാൽ സ്കൂളിലറിയാനും പാടില്ല. ആ രീതിക്ക് ഏറെ ഒരു 10-15 മിനിറ്റൊക്കെ കാണും. ഇവിടെ സ്കൂളിൽ വീട്ടിൽ തിരിച്ചു പോകും, അല്ലെങ്കിൽ ഞാനും എൻ്റെ വീട്ടിൽ തിരിച്ചു പോകും, അങ്ങനെയായിരുന്നു. അപ്പോൾ അത് ഇവിടെ നിന്ന് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊന്നൊന്ന് കണ്ടു നോക്കില്ല എന്നാൽ. ഓക്കെ, അപ്പോൾ എനിക്ക് ഒരിക്കലും ഈ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, ഈ ഒരു കാത്തിരിപ്പ് സ്ഥലം, ഇതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അതിനുള്ള വ്യക്തമായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അവിടെ നിന്ന് പുലർച്ചെ 4 മണിക്കോ അല്ലെങ്കിൽ 5 മണിക്കോ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ബൈക്കിൽ വരുന്നത്. വന്ന് ഞാൻ എങ്ങനെയായാലും നേരത്തെ ഇവിടെ എത്താറുണ്ട് അല്ലേ. അവിടെ നിന്ന് ഒരു 5 മണിക്ക് ഇറങ്ങിയാൽ 6, 7, 8, 9, 10, 11, 12, 1, 1, ചിലപ്പോൾ 1 മണിക്ക് എത്തും, ചിലപ്പോൾ 12:30-ക്കൊക്കെ ആകുമ്പോൾ എത്തും. അപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് സ്കൂളിൽ വിടാൻ എത്ര 1 മണിക്കല്ലേ ബെല്ലടിക്കണേ?
1 മണിക്ക് അത് കോവിഡ് ടൈം ആയതുകൊണ്ട് ആ
ആ കോവിഡ് ടൈം ആയിരുന്നു കേസ്. 2020-ലെ കാര്യമാണ് കേട്ടോ പറയണത്. 5 വർഷം ബാക്കിലേക്കുള്ള കാര്യമാണ് പറയണത്. അപ്പോൾ ആ ടൈം ആവുകൊണ്ട് 1 മണിക്കൊക്കെ ആ സമയം ഉണ്ടെന്നല്ല, പൊതുവെ 1 മണിക്ക് തന്നെയാണ് വിടണത്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ വന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിൽക്കും. അപ്പോൾ അന്ന് പിന്നെ മാസ്ക് ഉണ്ടാവും, അതാണ് അന്നുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. മുഖത്ത് മാസ്ക് ഉണ്ടാവും കോവിഡ് ടൈം ആയതുകൊണ്ട്.
അതുകൊണ്ട് ആരാന്നറിയില്ല.
അതുകൊണ്ട് ആരാന്ന് അറിയില്ല. അല്ലെങ്കിൽ പിന്നെ വെറുതെ ഇവിടെ നിന്ന് തല്ലുണ്ടല്ലോ ചെക്കന്മാരെ കയ്യെന്ന്. അങ്ങനെയൊന്നും തല്ലില്ല, തല്ലി നമ്മൾ തിരിച്ചില്ല, അത് വേറെ. അപ്പോൾ ഇവിടെ ഒന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇരിക്കുമ്പോൾ ഇവിടെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരും. ഇവിടെ തുണക്കാരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വരുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഡയറി മിൽക്ക്, മിഠായികൾ, സാധനങ്ങളൊക്കെ ആയിട്ടാവും ഞാൻ വരിക അല്ലേ.
അതെ,
ആ ഈ സ്ഥലം എവിടെയെന്ന് അറിയോ? ഇമ്മച്ചി ഇപ്പച്ചി ആദ്യമായിട്ട് കണ്ടുമുട്ടുന്ന സ്ഥലമാണ്, അറിയോ ഇത്? നിങ്ങൾ വിചാരിക്കും ഇപ്പൊ കുട്ടീനെ എടുത്തിട്ടാണ് ഇതൊക്കെ പറയണത് എന്ന് കേസ്.
ഓളും അറിയണം, അത്രേ ഉള്ളൂ.
ആ അവളിപ്പോ നമ്മളിപ്പോ എത്ര നാളിങ്ങനെ മറച്ചു വെക്കാൻ പറ്റും? എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ് അത്. ഭാവിയിൽ കുട്ടിയും അറിയും. അതിപ്പോ അവൾക്ക് അറിവ് വെക്കണ പ്രായമാകുമ്പോൾ ഒന്നുമില്ലെങ്കിലും കുട്ടികൾക്ക് തന്നെ മനസ്സിലാവും ഇത്ര ദൂരത്തിന് എങ്ങനെ കല്യാണം കഴിച്ചത്.
ഞാൻ തന്നെ പറയും കുട്ടീനോട്.
അപ്പൊ പിന്നെ അതൊന്നും മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, നമ്മളത് പറഞ്ഞോണ്ട് ഇപ്പൊ ഒന്നും വരാൻ പോകുന്നില്ല.
നമ്മളിതിവിടെ മറച്ചു വെച്ചിട്ടുമില്ല കേസ്. നമ്മളൊരിക്കലും അതിനെ മറച്ചു വെക്കേണ്ട കാര്യമില്ല.
മറച്ചു വെച്ചിട്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല.
ആണെന്നുള്ളത് ആണെന്ന് തന്നെ നമ്മൾ പറയുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇപ്പച്ചി ഇമ്മച്ചിയും കണ്ടുമുട്ടിയത്.
അതെ,
അപ്പൊ മോളായതിനു ശേഷമുള്ളൊരു ഫ്ലാഷ് ബാക്ക് മെമ്മറിയാണ് കേട്ടോ ഇത്. അതിന് മുന്നേ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ മോളായതിനു ശേഷം നമ്മൾ ഇപ്പോഴാണ് വരുന്നത് അല്ലേ ചക്കരെ? ഓക്കേ.
അത് പറഞ്ഞിട്ട് നിനക്ക് പ്രണയിക്കാനുള്ള അനുവാദം ഇല്ലാന്ന്.
അതെന്താ അങ്ങനെ പ്രണയിക്കാൻ?
അതില്ലട്ടോ കേസ്, അതൊക്കെ വെറുതെ പറഞ്ഞ അതൊക്കെ ഓലേതായ ഇഷ്ടങ്ങൾ.
ആ ശരി. അല്ല അങ്ങനെ വെച്ചാൽ പിന്നെ ഇപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും ആവാൻ പിന്നെ എന്താ മക്കൾക്ക് ആയിക്കൂടെ ആയിക്കും.
അതന്നെ അത് ചോദിക്കൂലോ.
നല്ലപോലെ പഠിക്കുക, എല്ലാത്തിനും സമയമാകുമ്പോൾ നമുക്ക് റെഡിയാവും എല്ലാതും.
അതെ അതെ. ഉം.
അപ്പോൾ നമ്മൾ പ്രണയിക്കാൻ നിങ്ങൾ വിചാരിക്കുമ്പോൾ പ്രണയിക്കാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണോ, മക്കളെ സപ്പോർട്ട് ചെയ്യണോ, അല്ലെങ്കിൽ കാണുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കറിയാം നമ്മളെ വീഡിയോ കാണുന്നത് ചെറിയ കുട്ടികളും മക്കളും കുറേ ആൾക്കാരാണ്. നമ്മളാരെയും
അല്ല, എനിക്കെന്താന്നറിയോ, ഇപ്പൊ പ്രണയിച്ച് വിവാഹം കഴിച്ചവരുണ്ട്, അല്ലാതെ വിവാഹം കഴിച്ചവരുണ്ട്.
ആ
പ്രണയത്തിലും കുറെ പരാജയങ്ങളുണ്ട്, അല്ലാതെയും കുറെ പരാജയങ്ങളുണ്ട്.
ഉണ്ട്,
അപ്പൊ ഏതാണെങ്കിലും പടച്ചോനെ അതിൽ പരാജയം വെച്ചിക്കണുന്നുണ്ടെങ്കിൽ അത് നടക്കന്നെ ചെയ്യും.
ആ അങ്ങനെ ആ അങ്ങനെയൊന്നുമില്ല അല്ലേ?
പ്രണയിക്കണമെന്നില്ല, അറേഞ്ച്ഡ് എന്നും നല്ലതുമില്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ ആ നടക്കാനുള്ളത് എന്തായാലും അത് നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ആരെയും ഇതിലോട്ട് പ്രേരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇത് നമ്മളെ വഴിയിലേക്ക് ഇങ്ങനെ പിന്തുടരണമെന്നോ ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നല്ല.
ഒരിക്കലും പറഞ്ഞില്ല, ഞങ്ങൾ ഞങ്ങളുടേതായ കാര്യങ്ങൾ പറഞ്ഞതാണ്.
നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈല്, അതെ, നമ്മൾ നമ്മുടേതായ ലൈഫ് സ്റ്റൈലിൽ അങ്ങനെയൊക്കെ അത് പിന്നെ മേ ബി ചിലപ്പോൾ അത് അള്ളാഹു വിധിച്ച അതായിരിക്കും, അതുകൊണ്ട് അത് സംഭവിച്ചു. നമ്മൾ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നു. ചിലപ്പോൾ പ്രണയിച്ച് കല്യാണം കഴിച്ച് ജീവിക്കുന്നതിൽ ഒട്ടുമിക്കതും സക്സസ് ആവണമെന്നില്ല, മുമ്പോട്ട് പോകണമെന്നില്ല.
ചിലത് സക്സസ് ആവും, ചിലത് സക്സസ് ആവില്ല.
ആ ചിലവലത് റെഡിയാവും, ചിലവലത് റെഡിയാവില്ല എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലാതെ ജീവിച്ച് പോവുകയാണ്. അതുകൊണ്ട് നമ്മളാരെയും അങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ എല്ലാതും അവനവൻ്റെ കാര്യങ്ങൾ സെലക്ട് ചെയ്യണം, അവനവൻ്റെ മക്കളെ കാര്യങ്ങൾ അവനവൻ നോക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാര്യം ഇങ്ങനെയായി. ആദ്യമൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാം, വീട്ടിലെ എതിർപ്പും കാര്യങ്ങളൊക്കെ എല്ലാ വീട്ടിലത്തെ പോലെ തന്നെ ഉണ്ടായിരുന്നു.
എല്ലാ വീട്ടിലുള്ള പോലെ തന്നെയായിരുന്നു എതിർപ്പുകൾ.
പിന്നെ നമ്മളത് ഓവർകം ചെയ്തു. പിന്നെ അത് വിധിച്ചതുകൊണ്ട് അങ്ങനെയായി, അത്രേ ഉള്ളൂ. അതിൽ ഒരുപാട് ക്ലാരിഫിക്കേഷൻ ഒന്നും തരണില്ല. അതുകൊണ്ട് ഒരിക്കലും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളങ്ങനെ തോന്നരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം വീണ്ടും. അപ്പോൾ
കല്യാണം കഴിഞ്ഞിട്ടാണ് എതിർപ്പ് മാറിയത് തന്നെ.
ഏത്
എതിർപ്പ് മാറിയത് കല്യാണം കഴിഞ്ഞോണ്ടാണ്.
കല്യാണം കഴിഞ്ഞോണ്ട് എതിർപ്പ് മാറി?
അതുവരെ എതിർപ്പ് ഇതൊക്കെ ഉണ്ടാവും എല്ലാരും.
എനിക്ക് തോന്നിയിട്ടില്ലല്ലോ അങ്ങനെ.
എതിർപ്പുണ്ട്, എന്നോട് എതിർപ്പാണ് എന്ന്.
കാക്കുനോട് എതിർപ്പ് എന്നല്ല, അത്രയും ദൂരത്തിന്റെ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു എതിർപ്പ് എല്ലാവർക്കും ഉണ്ടാവും.
പിന്നെ ആ ഉണ്ടാവൂലേ?
ആ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടും എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴും ആദ്യമൊക്കെ കുറച്ച്, പിന്നെ ആർക്കും ഇപ്പൊ പുത്തിരിയൊന്നുമില്ല.
ആ ശരിയൊന്നല്ലേ. എന്തായാലും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അതെ,
എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും.
എവിടെയാണെങ്കിലും.
ഇപ്പം തന്നെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ആ രണ്ടാളും ദുബായിലും UK-യിലും പിന്നെ US-ലൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ,
അപ്പോൾ അത്രത്തൊന്നും ഇല്ല ഇപ്പം ഇത്. ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റുന്ന ദൂരെ തന്നെയുള്ളൂ. ഞാനതായത് പറഞ്ഞത് ഇപ്പോൾ നമ്മൾ എവിടെയായാലും ഹാപ്പിയായിട്ട് ജീവിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ അതിൽ പ്രത്യേകിച്ച് വേറെ കാരണങ്ങളൊന്നും എനിക്കങ്ങനെ തോന്നണില്ല. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിൽ പിന്നെ ഈ റിലേഷൻ ലവ് എന്നൊക്കെ പറയണത്
ഇനി ഇനിയുള്ള ജനറേഷൻ അതിലേറെ അതാ.
ആ നമ്മളെ സമയത്തൊക്കെ റെയറായിരുന്നു.
അതെ,
അതേസമയം ഇപ്പം പിന്നെ സർവ്വസാധാരണമായിട്ട് ബെസ്റ്റി ഉണ്ട്.
നമ്മളൊക്കെ റയർ വെച്ചാ ഉണ്ടായിരുന്നു, പക്ഷെ പേടിയായിരുന്നു.
ആ പേടിയായത് അല്ല, ഇപ്പൊ പിന്നെ എല്ലാവർക്കും ഓരോ ബെസ്റ്റി ഉണ്ടാവും.
ഇപ്പൊ അങ്ങനെയല്ല, ബെസ്റ്റ് ഉണ്ടാവും,
അല്ല ഫ്രണ്ട് ഉണ്ടാവും, ഫ്രണ്ട് ബെസ്റ്റി ആവും, ബെസ്റ്റി പിന്നെ റിലേഷൻഷിപ്പിലുള്ള ആവും, പിന്നെ കമ്മിറ്റഡ് ആവും.
കാമുകനാവും, പിന്നെ ഭർത്താവും.
പിന്നെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഫ്യൂച്ചറിലോട്ട് പോകുന്തോറും ആ പൊസിഷൻ മാറി മാറി വരും, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വട്ടവർ എന്തായാലും ഹാപ്പി ആയിട്ട് ജീവിക്കുക എല്ലാവരും എവിടെ ആയാലും, അത്രേ ഉള്ളൂ.
അന്റെ അബ്ബ ഫ്രണ്ടായി, പിന്നെ കാമുകനായി, പിന്നെ ഭർത്താവായി, ഇപ്പൊ അബ്ബയായി.
ഇപ്പൊ അബ്ബയായി. അപ്പോൾ അബ്ബയുടെ ഉമ്മയുടെയൊക്കെ പിന്നെ എല്ലാം സ്റ്റാർട്ട് ചെയ്യണത് ഇവിടെ നിന്നായിരുന്നു.
ഇനി കുറച്ച് കഴിയുമ്പോ അപ്പമ്മയാവും.
അല്ല, ഇവിടെ വരുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു ഫീലാണ്. കാരണം എനിക്ക് ആ 5 വർഷം പിറകിലേക്ക് ഗൈസ് ഞാനങ്ങനെ ടൈം ട്രാവൽ ചെയ്ത് പോണൊരു ഫീലാണ് എനിക്ക്. ടൈം ട്രാവൽ ചെയ്തിട്ടേ ആ ഒരു സമയത്തേക്ക് പോണൊരു ഫീലാണ് എനിക്ക്.
അല്ലേ, ഞാൻ കാക്കുനോടെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ കാക്കുന് ഇവിടെ ഇരുന്നിട്ട് ആ 5 വർഷത്തെ ബാക്കൊക്കെ ടൈം ട്രാവൽ ചെയ്തു വിചാരിക്ക്, കാക്കു ഇന്നെ കാത്തു ഇവിടെ തന്നെ നിക്കും, അത് ഓടും ഈ ജീവിതം അറിഞ്ഞിട്ട്.
എന്ത് അതായത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് കുറച്ച് മാറിയിട്ട് എനിക്ക് അതിന്റെ ഉത്തരം പറയാൻ പറ്റുമോ?
അല്ലെങ്കിൽ ഞാൻ വീഡിയോ കാണൂല, വീഡിയോ കണ്ടാലേ കാക്കുന് കിട്ടും.
അല്ല, വീഡിയോ ഇപ്പോഴെങ്കിലും കാണുമ്പോ ഇപ്പോഴെല്ലാം അറ്റാക്ക് വരുമ്പോ എനിക്കത് ഓടാമല്ലോ. ഇപ്പൊ സ്പോട്ടിലുള്ള അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ.
അപ്പൊ എന്നെ പറ്റില്ല.
Why not, why not? ഞാൻ വെയിറ്റ് ചെയ്യുന്നേ ചെയ്യും. എന്താ അതിൽ പ്രശ്നം? ഹാപ്പിയാണ് ഞാൻ. അതൊക്കെ നമ്മുടെ തമാശയ്ക്ക് പറയണതാണ്, അതൊക്കെ നമ്മൾ ചുമ്മാ ടൈം പാസിന് തമാശയ്ക്ക് പറയണതാണ്. ഞാൻ ഹാപ്പിയാണ് ഇപ്പോഴും. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാതൊന്നുമില്ല, നമ്മൾ വെയിറ്റ് ചെയ്യുക തന്നെ ചെയ്യും. ഓക്കെ, എനിക്ക് ഓർമ്മ ഉണ്ടോ മുന്നേ ഇത് കൂടെ ഇങ്ങനെ നടന്നിട്ട് ആ അവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ.
അല്ലാ ഓർമ്മിപ്പിക്കല്ലേ, നാട്ടുകാരെ നടി കിട്ടാതെ രക്ഷപ്പെടണം അന്നൊക്കെ.
അത് എന്ത് അടി കിട്ടാനൊന്നുമില്ല. അതായത് ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാറന്മാരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ആ ഇതിന്ന് ദേ ഇവിടെ ഇങ്ങ് നടന്നിട്ട് ആ സൈഡിൽ പോയിക്കും കേട്ടോ.
അന്നൊക്കെ മാസ്ക് ഉള്ളോണ്ട് കഴിച്ചിലായി.
കാണിച്ചു തരാം. അവിടെ പോയിക്കും. അവിടെ പോയി നിന്നാൽ പെട്ടെന്ന് ആരും അങ്ങനെ ശ്രദ്ധിക്കില്ല. ഇവിടെ കൂട്ടുകാരികളൊക്കെ ഉണ്ടാവും, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളൂ. അപ്പോൾ പോവും, കുറച്ച് നേരം സംസാരിക്കും.
അല്ല, കാക്കുന്റെ വേറെ രണ്ട് ആദ്യമൊക്കെ കാക്കുന്റെ കൂട്ടുകാരന്മാര് വന്നു.
ആ അത് കുറച്ച് സംസാരിക്കും. സംസാരിച്ചിട്ട് എന്ത് ചെയ്യും, അവിടെ നിന്ന് പോവേണ്. അപ്പൊ അത് ഇനിയിപ്പോ വിചാരിക്കും ഇവിടുത്തെ ഇപ്പൊ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ വിചാരിക്കും, ഓ ഈ ഒരു ചെങ്ങായി വന്നിട്ട് ഇവിടുത്തെ ഹിഡൻ സ്പോട്ടിലൊക്കെ പറഞ്ഞ് സാറന്മാർക്ക് ആകെ പറഞ്ഞു കൊടുത്ത് നമുക്കൊരു ഭീഷണിയാവോ, നാളെ തന്നെ എനിക്ക് മിക്കവാറും റെഡി വരും അറിയില്ല. എന്താ ചിരിക്കണത്? ഈ സ്ഥലം എവിടെയെന്നറിയോ? അല്ല, ലനമോൾ ഇവിടെ ആദ്യമായിട്ടാണ് വരണതില്ലേ? ലനമോളിന്റെ കുട്ടി ഇവിടെ ആദ്യമാണ്. എന്റെ ചോട്ടു ഇവിടെ ആദ്യമായിട്ടാണ് വരണത് ഗേസിന്റെ
ഇതിന്റെ ചോട്ടുകുട്ടിയാണ്, ചോട്ടുകുട്ടി ചോട്ടുകുട്ടി ചോട്ടുകുട്ടി.
ചോട്ടുക്കുട്ടിയുടെ ആദ്യമായിട്ടാണ് വരണത്.
അപ്പോൾ അന്ന് ഞാൻ എൻ്റെ ബൈക്കിൽ വന്നു ചക്കരനെ കാണാൻ. ഇന്ന് ഞാൻ അൽഹംദുലില്ലാ എൻ്റെ കാറിൽ എൻ്റെ മോളൊപ്പം ചക്കരയായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. എന്തല്ലേ അന്നത്തെ സമയം, അന്ന് നമ്മൾ ചിന്തിച്ചിരിക്കണോ അങ്ങനെയൊക്കെ ആവുമെന്ന്?
ഒരിക്കലും
അന്നൊന്നും ഒരിക്കലും ഉറപ്പുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം
എന്താവൂന്നു
റിലേഷൻഷിപ്പ് സിൻസിയർ തന്നെയാണ്, പക്ഷേ അത് എത്രത്തോളം സക്സസ് ആവും അല്ലെങ്കിൽ എത്രത്തോളം അത് വീട്ടിൽ പിന്നെ റെഡി ആവുന്നൊന്നും അറിയില്ല. ആ ഒരു സമയത്തൂടി നമുക്കറിയില്ല എന്താണ് ഭാവിയിൽ ഇങ്ങനെ വരേണ്ടി വരുന്നോ അല്ലെങ്കിൽ ഒക്കെ റെഡി ആവുന്നോ ഉറപ്പുണ്ട തോന്നലുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ലല്ലോ, ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല. എനിക്ക് ഫാമിലി ആയിട്ട് എതിർപ്പ്, അതെന്തായാലും ഒക്കെ അറിയാവുന്ന ഫാമിലി എതിർപ്പാക്കാരെന്ന്.
ആ ആ ആ
അതായിരുന്നു ഏറ്റവും വലിയ പേടി.
പേടി
കാരണം എന്താ വെച്ചാ എതിർപ്പ് നല്ലോണം എതിർത്താ പിന്നെ നമുക്ക് വേറെ വഴിയില്ലല്ലോ.
വഴിയില്ല.
പിന്നെ ഞാൻ ഒളിച്ചോട്ടലാന്ന് പറഞ്ഞു.
പിന്നെ ഒക്കെ അലല്ല അണ്ട് നടന്നു, അത്രേ പറയാനുള്ളൂ. ഒരിക്കലും ഞാൻ പറഞ്ഞത് എന്താ വെച്ചാല് അന്ന് ഞാൻ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുമ്പോഴും ഇവിടെ കാണാൻ വരുമ്പോഴും നമ്മൾ ചിന്തിച്ചില്ലേ എന്ത് ഫ്യൂച്ചറിൽ നമ്മളെ മകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ വരാൻ പറ്റുന്ന ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്ന കാര്യമേ അല്ല.
എടുത്തു
ഒക്കെ അള്ളാഹുവിന് നന്ദി, അത്രേ ഉള്ളൂ. അതായത് ഞാൻ കൊതിച്ചതും അള്ളാഹ് വിധിച്ചതും ഒന്നായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അല്ലാതെ ഇപ്പൊ എന്താ പറയാ, അൽഹംദുലില്ലാ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
എന്റെ കുട്ടിയെ ആസ്വദിക്കുകയാണ്.
അപ്പോൾ ഇത് ഈ സ്കൂളിൻ്റെ ഇവിടെ നിന്ന് ആ തലക്കൽ വരെ ഉണ്ട് കേട്ടോ, ആ തലക്കൽ വരെ ഉണ്ട്. മഴ പെയ്യുന്നുണ്ട് ചക്കര, മഴ പെയ്യുന്നുണ്ട്.
പോയാലോ നമുക്ക്?
ആ വിട്ടാലോ, നമുക്ക് പോകാം. നമ്മൾ ജസ്റ്റ് ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാനും പിന്നെ വന്ന കൂടെ തന്നെ ഇതൊക്കെ ഇവിടെ നമുക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്ക് തോന്നുന്നു നമ്മളെ കല്യാണം കഴിഞ്ഞ സമയത്തുള്ള വീഡിയോസിൽ നമ്മളിവിടെ വന്നത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ബേബി ആയതിനു ശേഷം നമ്മൾ ഇങ്ങോട്ട് വരുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അതിന് ശേഷം വന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഈ സ്ഥലമൊക്കെ കാണാമല്ലോ, കാണാമല്ലോ.
എവിടെ
ഓക്കെ, അപ്പോൾ ഉമ്മായും ഉപ്പായൊക്കെ എവിടെ വെച്ച് കഴിഞ്ഞാൽ ഉമ്മായും ഉപ്പായും പിന്നെ അലേഹായും ഇവിടെ പാലക്കാട്ട് ഉമ്മായൊക്കെ തറവാട്ടിലുണ്ട്.
ചാടുക ചാടുക.
ആ തറവാട്ടിലാക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടേക്ക് വന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് പോയാലോ ചക്കരെ? ആ നല്ല മഴക്കാറുണ്ട്, നോക്കാം. മഴക്കാർ ഇപ്പൊ പെയ്യും ചക്കര, ഇപ്പൊ പെയ്യും, ഇപ്പൊ പെയ്യും.
ഓടെ ഓടെ.
ആ ഓട് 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 ഓട്, കാറ്റ് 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 കാറ്റ്, കയറിക്കോ കയറിക്കോ കയറിക്കോ.
കാക്കുന്റെ ഇവിടെ എന്റെ ഫോണിണ്ടാവും നിർത്തരുമോ?
അതെടുത്തരാം, കയറിക്കോ.
ബാഗിലാണ്.
ആ
അല്ല, അത് കാക്കു.
കയറിക്കോ, ഞാൻ എടുത്തരാം.